യും സി ജി എങ്ങനെ ഉപയോഗിക്കും അതല്ലാതെ ക്യാരക്ടറൈസേഷൻസ് എന്തൊക്കെ ഉപയോഗിക്കാം ഏതാണ് കാലഘട്ടങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ പുല്യനായിട്ട് ഫ്രേസ് ചെയ്തതുപോലെയാണ് എനിക്ക് തോന്നിയത് പിന്നെ തീർച്ചയായിട്ടും അതൊരു വളരെ തുറന്ന മനസ്സോടെ മുൻകൂരില്ലാതെ ഈ സിനിമ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് അങ്ങനെ വരികയാണെങ്കിൽ ഇത് വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും സമയം കുറച്ചു അതിനുള്ളിൽ വേൾഡിനകത്തോട്ട് ഇന്നായി കിട്ടി കഴിഞ്ഞാൽ ഈ ഒരു സിനിമ വളരെ ഭംഗിയായിട്ട് ആസ്വദിക്കാൻ പറ്റും ഇതിനകത്ത് കുറേ റെഫറൻസസ് ഉണ്ട് കുറേ കോൺസ്പിറസി തിയറീസിൻ്റെ ഉണ്ട് അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇതൊക്കെ ഇതിലൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള ആളാണെങ്കിൽ ഏലിയൻസിലും അതുപോലെ എന്തെങ്കിലും കോൺസ്പിറസി തിയറീസിലും പിന്നെ കുറച്ച് സെറ്റയറും ഒക്കെ ഇഷ്ടമുള്ളവർക്ക് ഭയങ്കര രസമായിട്ട് എൻജോയൻ പറ്റുന്ന ഒരു സിനിമയാണിത് ഞാൻ പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടത് തീർച്ചയായിട്ടും ഇങ്ങനൊരു സിനിമ ട്രൈ ചെയ്തു നോക്കാൻ തന്നെ അസാമാന്യമായിട്ടുള്ള ധൈര്യം വേണം അപ്പോൾ ഇതിൻ്റെ പിന്നീട് കൊണ്ടിട്ടുള്ള എല്ലാം അഭിനയിച്ചിട്ടുള്ള എല്ലാവരും ആ ഒരു അഭിനന്ദനം തീർച്ചയായിട്ടും അറിയിക്കുന്നുണ്ട് ഈ സിനിമ ഇനിയും കൂടുതൽ ആൾക്കാർ കാണുകയും അതൊക്കെ ഇഷ്ടപ്പെടുകയും ചെയ്യട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു ഇതിനകത്തുള്ള പെർഫോമൻസും ഇതിൻ്റെ ഇക്കാര്യം ഇത് ഒരു ഈസി സ്പേസ് അല്ല പെർഫോം ചെയ്യാനായിട്ടും കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു കറണ്ട് സമയമല്ല ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു വേൾഡും ഒക്കെ പറയുന്ന സമയത്ത് അതുമായിട്ട് മാച്ച് ചെയ്ത് കൃത്യമായിട്ട് ചെയ്തു പോവുക എന്ന് പറയുന്നത് ഒരു വളരെ നല്ല ഒരു പരീക്ഷണ യത്വമാണ് കാര്യം പരീക്ഷണ എന്ന് പറയുമ്പോൾ ഒരുപാട് ഭയങ്കര വലിയ ബഡ്ജറ്റിലല്ല അതിലേക്കുന്ന കാര്യം എനിക്ക് ഓൾറെഡി നേരത്തെ അറിയാവുന്നതാണ് പക്ഷേ അതിൽ നിന്നുകൊണ്ട് ഈ വേൾഡ് ഒക്കെ എസ്റ്റാബ്ലിഷ് ചെയ്യുകയും ഇത്തരം കാര്യങ്ങൾ കൺവേ ചെയ്യുന്നത് അടിപൊളിയാണ് കലക്കം പെർഫോമൻസ് രണ്ടായിരം രൂപ നല്ല ഗണശേഷനാണെങ്കിലും അഞ്ചു രണ്ടായിരം രൂപയാണ് എനിക്ക് പേഴ്സണലി ഞാനത് വളരെ എൻജോയ് ചെയ്തത് ആയിരത്തി ഞാൻ ഇവിടെ പറയാം കേട്ടോ ആയിരത്തി ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഞാൻ ഇന്നത്തെ സ്കിന്നായി വളരെ എൻജോയ് തന്നെ കിട്ടിയിട്ടാണ് മനസ്സിലാക്കുന്നത് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതന്നെ ഞാൻ ചന്ദ്രൂടെ പറഞ്ഞു അത് ഭയങ്കര ഹാറ്റ്സ് ഓഫ് ഫോർ ദി കറീസ് ഇങ്ങനെ ഒരു സാധനം ട്രൈ ചെയ്ത് നോക്കിയത് ഇത് പറഞ്ഞ സമയത്ത് ഇതിനകത്ത് സീനിയർ ആയിട്ടുള്ള ഗണേശായിട്ടും അല്ലെങ്കിൽ നമ്മുടെ ഇപ്പൊ യൂത്ത് ആയിട്ടുള്ള ഗോകുലും ഒരേ സമയം അത്രയും മത്സരിച്ച അഭിനയിച്ചിട്ടുണ്ടായിരിക്കും അത് എനിക്ക് തോന്നുന്നു ഒരു വലിയ ക്രൂവായിരിക്കുന്നുണ്ടാവില്ലേ നിങ്ങൾ കുറച്ചും കൂടെ ചെറിയ ഗ്രൂവായിരുന്നു അതിൻ്റെ ഒരു കംഫർട്ട് പെർഫോമൻസിലും എനിക്ക് എനിക്ക് തോന്നുന്നു അത് അവർ കയറിയാം അതിൻ്റെതായിട്ടുള്ളൊരു കംഫർട്ടബിൾ ഒരു പെർഫോം ചെയ്യാനും ഉണ്ടാവും പ്രത്യേകിച്ച് അത്രയും കംഫർട്ടബിൾ സ്പേസ് അല്ല ഇത് പെർഫോം ചെയ്യാനായിട്ട് കാരണം ഫ്യൂച്ചറും അന്നത്തെ ആൾക്കാരെങ്ങനെയായിരിക്കും പെരുമാറുക എന്ത് കുറെ കാര്യങ്ങള് ശ്രദ്ധിക്കേണ്ടതുണ്ട് അപ്പോൾ തീർച്ചയായിട്ടും അത് എല്ലാവരും അജു പറഞ്ഞാണെങ്കിൽ എല്ലാവരും ഭയങ്കര കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ